Hello guys, welcome back to my channel. ഇന്ന് നമുക്കൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയാലോ. അപ്പോൾ മാമ്പഴം വെച്ച്, ഇപ്പം മാമ്പഴത്തിൻ്റെ സീസണൊക്കെ അല്ലേ, അപ്പം മാമ്പഴം വെച്ചൊരു അടിപൊളി റെസിപ്പി ആയാലോ. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. കാരണം മാമ്പഴം വെച്ച് നമ്മൾ ഒരു പുളിഞ്ചി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഞാനിതൊരു പ്രാവശ്യം ഉണ്ടാക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാട്ടോ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അതിന് ആവശ്യം 2 മാമ്പഴം, പിന്നെ ഒരു ഇഞ്ചി കഷ്ണം. അപ്പോൾ ഇഞ്ചിൻ്റെ തൊലിയൊക്കെ കഴിഞ്ഞ് കുനു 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 കുനാന്ന് അരിയണം കേട്ടോ. കുനു കുനു അരിഞ്ഞു. പിന്നെ
അപ്പോൾ ഇഞ്ചി നമ്മൾ സെറ്റാക്കി വെച്ചു. ഇനി മാമ്പഴം സെറ്റാക്കാം. മാമ്പഴം 2 മാമ്പഴം ഞാൻ എടുത്തത് കിളിച്ചുണ്ട മാമ്പഴമാണ്. അത്യാവശ്യം പുളിയില്ല പച്ചമാങ്ങ ബെസ്റ്റ്. ഇത് ഒന്ന് പഴുത്തും ചെയ്തിരുന്നു, ഒന്ന് ചെനച്ചും ചെയ്തിരുന്നു. അപ്പോൾ ഇത് സെറ്റാവട്ടെ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് അരിഞ്ഞ് എടുക്കാം. അപ്പോൾ കേടിലെ ഭാഗമൊക്കെ ഒഴിവാക്കി. ഇത് കേട് വന്നിട്ട് കാരണം തഞ്ഞ് നിലത്തേക്ക് ചാടിയതാണ്, നമ്മളങ്ങനെ വലയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ലോണം തഞ്ഞിക്കണ്. മാമ്പഴം തൊലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പീസ് പീസാക്കി സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കാം.
പാന് ചൂടായ ശേഷം അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതൊക്കെ ഏകദേശം കമ്മട്ടിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ വെച്ച് തന്നെ നമ്മൾ കടുക് പൊട്ടിക്കണം കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുനുകുന അരിഞ്ഞ് വെച്ച ഇഞ്ചി നമ്മൾ അതിലിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക.
ഇഞ്ചി അവിടെ ഫ്രൈ ആയി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം. പുളിഞ്ചിക്ക് ആവശ്യമായ ശർക്കരപ്പാനീയം ഉണ്ടാക്കാം. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തത് പൊട്ടിത്തെറിക്കണൊക്കെ ഉണ്ട്. പക്ഷേ മറ്റവൻ അവിടെ നിന്ന് പോണില്ല, അവിടെ ആരുമില്ല, എല്ലാവരും ഉറങ്ങുകയുണ്ട്. ഓൻ അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി ഓരോ അരച്ചൂടും കാട്ടി നിൽക്കുകയാണ്. പിന്നെ വെള്ളം ചൂടാകാൻ വെച്ചു. അതിക്ക് ശർക്കരൻ്റെ അച്ചിട്ട് കൊടുത്തു. രണ്ടച്ചാ ഞാൻ ഇട്ടത്. അതന്നെ അതിൻ്റെ പകുതി വെള്ളം ഞാൻ അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ശരിക്കും കറക്റ്റ് അറിയില്ല. അപ്പോൾ അത് ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വെച്ച സമയം കൊണ്ട് ഇഞ്ചി നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്.
പരുവത്തിലായിട്ട് നമ്മൾ ഒരു ഏകദേശം ബ്രൗൺ കളറായിട്ട് നമ്മളത് കോരി എടുക്കണ്ട. ഈ പരിവാവണം.
അത് നമ്മൾ
നമ്മൾ കോരിയെടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ആ എണ്ണയിലോട്ട് തന്നെ നമ്മളിനി ഇതിലാണ്, ഈ എണ്ണയിൽ തന്നെയാണ് നമ്മളിനി പുളിഞ്ചി ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ലെണ്ണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഇവിടെ നല്ലെണ്ണ ഇല്ല, കോക്കനട്ട് ഓയിലേ ഉള്ളൂ. നമ്മളത് യൂസ് ചെയ്യാണ്. കണ്ടോ, അതിൻ്റെ ഇടയിൽ ഓൻ അതിലതി പോകുക ഇതിൽ പോകുക വരച്ചൂട് കാട്ടിക്കണം.
അവന് അവിടെയും ഇവിടെ ഒന്നും നിൽക്കൂല. അവൻ ഇതിലെ പോയാലും ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി എൻ്റെ അടുത്തേക്ക് തന്നെ വരും. അതങ്ങനെയാണ്. അവിടെ ഉമ്മിപ്പിണ്ട്, ഉമ്മിപ്പിയും വിളിച്ചിട്ടുണ്ട്, വാ പോരി നമുക്ക് വാ ഉറങ്ങുക ഉറക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഉമ്മ വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ പോണില്ല. പിന്നെ നമ്മൾ ശർക്കരപ്പാനി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ സിമ്മിലാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് മാമ്പഴം അരിഞ്ഞു വെച്ച മാമ്പഴം നമുക്ക് നല്ലോണം ക്രഷ് ചെയ്തെടുക്കാം. നല്ല പേസ്റ്റ് ആവണം കേട്ടോ. ഞാൻ അരച്ചത് എന്തോ മിക്സിൻ്റെ ഇഷ്യൂ തോന്നുന്നു, ശരിക്കും അരഞ്ഞില്ല. അത്യാവശ്യം നല്ല ക്രഷായി പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ചൂടായ എണ്ണയിലോട്ട് കടുക്, ഉഴുന്ന്, കറിവേപ്പില, വറ്റൽമുളക് ഇവ നമ്മൾ ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ ഉഴുന്നൊക്കെ ഇട്ടെടുത്തത്. ഉഴുന്ന്, വറ്റൽമുളക് ചെറുതായി പീസാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ എൻ്റെ കൈ കൊണ്ട് പൊടിച്ച അത്ര ചെറുതായില്ല. ഇതിൻ്റെ ഓരോ പ്രോസസ്സും സിമ്മിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കാരണം കരിയാതൊക്കെ വേണ്ടി അത്യാവശ്യം നന്നായി ഇളക്കി കൊടുക്കണം. നല്ല ഇളക്കി കൊടുത്ത് അതിൻ്റെ ഇടയിൽ മാമ്പഴം പോയി ഞാൻ നന്നായി പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തു. പിന്നെ ഉപ്പ് കാണാനില്ലേന്നു, അതൊക്കെ കൊണ്ടുവന്നൊന്ന് പോയി ഇമ്മ. വറ്റൽമുളക് ഞാൻ കൈ കൊണ്ട് മുറിച്ചിട്ടാ, കത്രി കൊണ്ട് ഞാൻ ചെറുതാക്കി മുറിച്ചെടുക്കണ നല്ലത്. എനിക്കിപ്പോൾ ഇനി കത്തി തെരഞ്ഞ് പോകാനൊന്നും ആവില്ല വിചാരിച്ച് ഞാൻ കൈ കൊണ്ട് തന്നെ മുറിച്ചിട്ടതാണ്. ഇതൊക്കെ ജസ്റ്റ് ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ആ മാമ്പഴം ബ്ലെൻഡ് ചെയ്തത് ഇട്ട് കൊടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലാവണേ. ഇതിൽ കുറച്ച് ചെറിയ ചെറിയ കടിക്കാനുള്ളതൊക്കെ വന്നു, കാരണം മാമ്പഴം അത്രക്കും ബ്ലെൻഡ് ആയില്ല. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലോണം ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു സദ്യക്കൊക്കെ കൊതിയായാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുളിഞ്ചിയാണിത്. മറ്റേത് ഒരുപാട് സമയമുള്ള വിറകടുപ്പിൽ വെച്ച് ഇളക്കി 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 നമുക്ക് ഭ്രാന്താവില്ല. ഇതാ നല്ലത്. 5 മിനിറ്റ് തികച്ച് 5 മിനിറ്റ് 10 മിനിറ്റ് അതിലേറെ ഇത് ഉണ്ടാക്കാൻ വേണ്ട. അപ്പം നമ്മളതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് അത്യാവശ്യം നല്ല ഇളക്കി കൊടുത്തു. ഇനി നമ്മളതിലേക്ക് ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കുക ചെയ്യണത്. അപ്പോൾ വെള്ളം പോരാ തോന്നി ഞാൻ പിന്നെയും പിന്നെയും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി നോക്കിയിട്ട് മധുരത്തിനനുസരിച്ചാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഞാൻ ഓവർ മധുരമൊന്നും ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ ഇവിടെ ഉമ്മാക്കൊന്നും അങ്ങനെ മധുരമില്ല, ഉമ്മ അധികം കഴിക്കൂല. കണ്ടിട്ടുണ്ടെങ്കിൽ ഉമ്മ അത് കഴിക്കുള്ളൂ. അപ്പോൾ അത് പേടിച്ചിട്ടാണ്. പിന്നെ നമ്മളതിക്ക് മാമ്പഴം ബ്ലെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് മുളക് പൊടി ഇടണമെങ്കിൽ ഇടാം. ഞാൻ ഇപ്പോഴാണ് ഇത് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ആ ഇഞ്ചി ഫ്രൈ ചെയ്ത ഇഞ്ചി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണമെന്ന് തോന്നി, അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. അതൊക്കെ നിങ്ങളെ കൺസിസ്റ്റൻസി അനുസരിച്ചാട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോ കാ ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കണേ. കായപ്പൊടി നോക്കിയിട്ട് കണ്ടില്ല, പിന്നെയാണ് ഉമ്മ പറഞ്ഞ് അവിടെ ഉണ്ടേന്നു. അപ്പോൾ കായപ്പൊടി നമ്മൾ ആഡ് ചെയ്തു. കായപ്പൊടി ഇടാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പുളിഞ്ചിൻ്റെ കറക്റ്റ് ഫ്ലേവർ വരണമെങ്കിൽ നമ്മൾ ആ കായപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്യണം. കാരണം ഈ മധുരം അങ്ങോട്ട് കുത്തും. ഞാൻ എന്ത് സാധനം ഉണ്ടാക്കണമെങ്കിൽ എനിക്കൊരു പിഞ്ച് ഉപ്പിടും, മധുരത്തിൻ്റെ ആ കുത്തൽ വരാതിരിക്കാൻ. അപ്പോൾ നമ്മൾ പുളിഞ്ചി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇനി വാട്ടറി ആയി തോന്നുകയാണെങ്കിൽ അതിലേക്ക് കോൺഫ്ലവർ കലക്കി പാരണമെങ്കിൽ പാരും ചെയ്യാം. അങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അത് ഞാൻ സ്കിപ്പ് ചെയ്തു. അങ്ങനെ ഇത് അത്യാവശ്യം നല്ല ടെക്സ്ചറിൽ നിൽക്കുന്നുണ്ട്. ഇനി കോൺഫ്ലവർ കലക്കി വെച്ചാൽ ഇത് ഒരു സുഖം കിട്ടൂല. ഇത് നമ്മളെ പിരാന്തം വന്ന് ലൈറ്റൊക്കെ ഓഫാക്കിട്ടോ, അതാണിപ്പോൾ ഈ മുഖതിയിൽ കാണുന്നത്. പിന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തൊക്കെ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ പിന്നെ ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി നോക്കി. കുറച്ചും കൂടി ശർക്കരപ്പാനി വേണമെന്ന് തോന്നി, അതൊക്കെ അതിൽ ഒഴിച്ചു കൊടുത്തു. നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ് channel subscribe, like and share, bell button അമർത്താൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. കൈകൊണ്ട് കഴിക്കണത് എനിക്ക് കൈകൊണ്ട് കഴിച്ചാലേ ഒരു സുഖമുള്ളൂ.